പൊന്നു, രണ്ടാറ് സൈസ്, ഒന്നാ രണ്ടെണ്ണ. അപ്പോൾ ഗൈസ് കടലോ, നല്ല പട്ടക്കിട നല്ല സൈസ് കാരയാണ് കേട്ടാ. എല്ലാവരും ചോദിക്കുന്നത് പോലെ ആഴ്ചയിൽ നിങ്ങൾ എല്ലാ ദിവസവും മീൻ പിടിക്കാൻ പോകുമെന്ന്. ഇല്ല, നമ്മൾ പണിയൊന്നുമില്ലാത്ത സമയത്ത് പോവും. ചിലപ്പം ആഴ്ചയിൽ ഒരു ദിവസം പോവും, ചിലപ്പോൾ രണ്ടാഴ്ചയിൽ ഒരു ദിവസം പോവും, ചിലപ്പോൾ വല്ലപ്പോഴും ഒരിക്കൽ പോവും, ചിലപ്പോൾ ആഴ്ചയിൽ മൂന്ന് നാല് ദിവസം പോകുന്ന ആഴ്ചയിലും കാണും. അതൊക്കെ നമ്മുടേതായ സമയക്രമം അനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മനോഹരമായിട്ടുള്ള വലയടിച്ചു. അപ്പോൾ മീനുണ്ടോ എന്നറിയില്ല, മീനുണ്ട്, പക്ഷെ അവിടെ കല്ലാണ്, അതുകൊണ്ടൊന്നും അറിയത്തില്ല എന്താണ് സംഭവമെന്ന്. അപ്പോൾ വളരെ സാവധാനം എന്ത് ചെയ്യുന്നു, വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. കല്ല് പിടിച്ചു. അപ്പോൾ ഗൈസ് ഇച്ചിരി പണിപ്പെട്ട പാടുണ്ട് കല്ല് പിടിച്ച കുത്തിയാ. ഈ പൂലാവെന്ന് പറയുന്ന ഒരു സുന്ദരനായ മീനുണ്ട്, അത് തട്ടിയ പണിയെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. ഞാനും താഴോട്ടിറങ്ങി. അപ്പോൾ കല്ലിലാണ് വല ഇറങ്ങി വെച്ചിട്ടുള്ളത്.
വേറെ മാർഗമില്ല, വേറെ മാർഗമില്ല.
ഏ ഏ അതാ വെള്ളത്തിലോട്ട് മുങ്ങിയിട്ടുണ്ട് ആശാൻ. ആശാനേ ചങ്ക് ചക ചക
കാര കാര
കാര കാര കാര കാര കാര. അപ്പോൾ മനസ്സിലായി മീൻ കാരയാണ്. അപ്പോൾ പിന്നെ വലിയ വിഷയമില്ല. പുലാവാണെങ്കിൽ വിഷയമാണ്. ഏ കാര തന്നെ കാര തന്നെ. എന്താണെന്നറിയില്ല ഗൈസ്. അപ്പോ ഗൈസ് ആഹാ, അസ്തമയ സൂര്യൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊന്നുമില്ല. അപ്പോ ദോതാ വന്ന് വന്ന് വന്ന വരുന്നു വന്ന് വട്ട ഇടയാണ്. ഇത് എന്താ വെള്ളത്തിൽ ഇത്രയും വലിയ സാധനം, ഓ എന്നെ കൊണ്ട് എടുക്കാൻ കഴിയില്ല എന്ന് പറയും. വരുന്നു നോക്കിയിട്ടങ്ങ് പോയി. ആ ഒരു കാര അതാ കയ്യിൽ കിട്ടി. അത് മാല മാലാവ് മാലാവ് മാലാവ്. ആ വെളിയിൽ ചാടിപ്പോയാ? ആ അത് പുറത്ത് പോയി. അയ്യോ. അപ്പോ വളരെ സാവധാനം വല അടുപ്പിച്ചു. മീനുണ്ട്. ഓ അപ്പോ പൂലാവ് പൂലാവ് പൂലാവാണ്. പൂലാവിനെ ചവിട്ടിയിട്ടാണ് പറയണ കാര എന്ന്. കാര കാര പോലും. ഏ കല്ലിൻ്റെ അടിയിൽ പിന്നെ എന്തിനു നിൽക്കും പൂലാവല്ലാതെ. ഏ അപ്പോൾ എന്തൊക്കെ ഉണ്ടോ നോക്കാം. പൂലാവ് കാരയുണ്ട്, കാരയും കണ്ടു. എത്ര പൂലാവുണ്ട്, എത്ര കാരയുണ്ട്. ആഹാ, ഒരു അതിമനോഹരമായിട്ടൊരു പൂലാവ് കാര കണ്ടല്ല. ഇനിയുണ്ട് മീനുണ്ട്. നിർണായകരമായിട്ടുള്ള വലയേറിയല്ലോ. അത് അപ്പുറത്താണ് മീൻ ചാടിയത്.
നേരത്തെ
ആ ഇല്ല, ഇപ്പോഴും ചാടിയതോ ആ കല്ലിൻ്റെ ഫ്രണ്ടിൽ. ആ കല്ലിൻ്റെ ഫ്രണ്ടിൽ ഗൈസ് മീനുണ്ട് ഗൈസ്. എന്ത് മീനാണെന്ന് ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ?
ആ തിരുത പൂലാവാ. എൻ്റെ പൊന്നു, ആ രണ്ടാറ് സൈസ് ഒന്നാ രണ്ടെണ്ണ. യാ മോനെ, കുറച്ച് ദിവസമായി കേട്ടോ ഇവന്മാരെ കിട്ടിയിട്ട്. അത് നല്ല സൈസ്. കൈവച്ചൊന്ന് അളവൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷെ വേണ്ട, പണി മേടിക്കുന്നില്ല. വീണ്ടും ഒരു കൂട്ടം മാലാവ് കല്ലിൽ പൊതുങ്ങി നിൽക്കുന്നത് കണ്ട് വലയിറങ്ങിയാണ്. പക്ഷെ മീനുണ്ടെങ്കിൽ ഇപ്പോഴറിയാൻ പറ്റും. ഓ, നിങ്ങൾ കണ്ടില്ലേ ഗെയ്സ്, മീൻ അപ്പുറത്തെ സൈഡാണ് നിന്നത്. അപ്പോൾ വലയിൽ മീനുണ്ട്, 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 വലയിൽ മീനുണ്ട്. പക്ഷേ ഇറങ്ങേണ്ടി വരുമോ? പാറയുടെ പുറത്ത് ഇറക്കി വെച്ചിട്ട് നോക്കി വഴുക്കൽ കാണും. വളരെ സാവധാനം ഇറങ്ങുകയാണ് ഗെയ്സ്. ഇടുപ്പളവ് വെള്ളത്തിൽ ചാടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ആണെന്ന്. മീനുണ്ട് എന്തായാലും. ഉണ്ടാ? ഒന്നും കണ്ടില്ലേ? പക്ഷെ ഞാൻ കണ്ടു മീന്. ഗൈസ് ഗൈസ്, അയ്യോ മീൻ അതാ ഇറങ്ങിപ്പോകുന്നു ഗൈസ്. അതെ അതെ, മീനുണ്ട്, ഇറങ്ങിപ്പോകുന്നു ഗൈസ്. പാറയിൽ നിന്ന് കല്ല് കല്ലിൽ നിന്ന് വല നീക്കിയപ്പോൾ മീൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. എത്ര എണ്ണം ഇറങ്ങിപ്പോയെന്നറിയില്ല. വലയ്ക്കകത്ത് നിന്ന് ഇനി എത്ര മീനുണ്ടെന്നും അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഗായ്സ്, എല്ലാം ഇറങ്ങിപ്പോയോ? അതെ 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 അതെ, അത് തന്നെ സംഭവിച്ചു. ഒന്നെങ്കിലും ഉണ്ടാ? ഒന്നുപോലുമില്ല. പ്രകൃതി കനിഞ്ഞു നൽകിയ അതിമനോഹരമായ ദൃശ്യങ്ങൾ പകർത്തി വലയെറിഞ്ഞിരിക്കുകയാണ്. ചെറിയ മാലാവിൻ്റെ കൂട്ടം പോകുന്നതിൻ്റെ കാഴ്ചകൾ കണ്ടാണ് വലയെറിഞ്ഞത്. അപ്പോൾ വലയിൽ കയറാൻ ചിന്നന്മാർക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിന്നന്മാരെല്ലാം ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. യെസ് യെസ്, എല്ലാം ഓടി രക്ഷപ്പെട്ടു. താമരഭരണി ആറ്റിലെ മീൻപിടുത്തം തുടരുകയാണ്. ഒരു മീൻ അവിടെ അടിച്ചിട്ടുണ്ട്. കറക്റ്റ് ആ മീനിൻ്റെ പുറത്ത് തന്നെയാണ് വല അടിച്ചു വെച്ചിട്ടുള്ളത്. ആ മീൻ വലയിലുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കി കണ്ടറിയാം. അപ്പോൾ വല വളരെ സാവധാനം തന്നെ അടുപ്പിക്കുകയാണ്. ഗെയ്സ്, ബക്കറ്റിന് ബക്കറ്റിന് പ്രേതബാധ ബാധിച്ചതുപോലെ. അടാ അതാ എടാ അനങ്ങാടാ, എന്തേടാ ബക്കറ്റിന് പ്രേതബാധ? അതിമനോഹരമായിട്ടുള്ള മീൻപിടുത്തം തുടരുകയാണ്. ഒരു അതിഗ്ര ഏ അത്യുഗ്രനായ ഒരു വള്ളിപ്പൂമീനെ കിട്ടിയിട്ടുണ്ട്. ക്യൂൻ fish അല്ലേ? വള്ളിപ്പൂമീനെ കിട്ടിയിട്ടുണ്ട്. അത് നല്ല ചാട്ടം ചാടുകയാണ് ഗെയ്സ്. അതാ അതാ ആ മീനിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വരികയാണ്. അതാ അടേങ്ക എവിടെ ചാടുന്നു. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടാ ഗെയ്സ്, അതിൻ്റെ ജമ്പിങ് പവർ കൂടുതലാണ്. ഇതിൽ വച്ച ഉടനെ തന്നെ അടയ്ക്കുകയും ചെയ്യണം. യെസ് ഗൈസ്, അല തല്ലുന്ന ഓളപ്പരപ്പിലൂടെ നടങ്ങി നീങ്ങി വലയെറിഞ്ഞിട്ടുണ്ട്. അതിമനോഹരമായിട്ട് വലയെറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വളരെ സാവധാനം വല പിടിച്ച് അടുപ്പിക്കുകയാണ്. ഗൈസ്, നമ്മളൊരു മീനിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ആ ഓ അവിടെ അവൻ്റെ അഡ്രസ്സ് പോലും അതോ പോണങ്ങ്. ഗൈസ്, വളരെ ആഴത്തിലോട്ടാണ് വല ഇറങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നത്. പക്ഷെ മീനുണ്ടോ എന്നത് നമ്മുടെ സംശയകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ മീനുണ്ട് എന്ന വിലയിരുത്തലാണ്. കാര കുറച്ച് അധികം കാര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലയിൽ നിന്ന് വളരെ സാവധാനം മീൻ വലിച്ചു കയറ്റുകയാണ്. അപ്പോൾ കണ്ടല്ലോ, മീനുണ്ട് വലയിൽ. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, പെട്ട പെട്ടയ്ക്കണ കാരയാണ്. മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ഓ വന്നു പറയുന്നു. എന്നാ കിണ്ടി അങ്ങ് താഴെ. എന്തൊരു മീനുള്ളത്? മറ്റേ കടലിലെ അതിസുന്ദരനും വളരെ ടേസ്റ്റുള്ളതുമായ കരിമ്പിനെ കിട്ടി. കടൽ കരിമ്പ്. ഓ, എൻ്റെ ഭംഗി വേണ്ട ഉണ്ടാ, പൊളിയല്ലേ സാധനം. ഒന്ന് ഇത്തിരി സൈസുണ്ട്, അടുത്ത ഇത്തിരി സൈസ് കുറവാണേ. ഗൈസ്, രാത്രിയായി, സന്ധ്യയായി, രാത്രിയായില്ല, നല്ല ഇരുട്ട് വീഴുന്നു തുടങ്ങി. വലയിറങ്ങിയിട്ടുണ്ട്. മീനുണ്ടോ എന്നാണ് അറിയേണ്ടത്. മീനുണ്ട് ഗൈസ്. എന്താ മീന്! ഓ മക്കമ്പി അടിപൊളി, നല്ല സൈസ് കാര. അയ്യോ, ദാ പോണ ഒരു വലിയ കാര. പയ്യെ നോക്കി കയറി വന്നാൽ മതി. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, നല്ല പട്ടക്കിട നല്ല സൈസ് കാരയാണ് കേട്ടാ. ഇപ്പം കിട്ടിയാടേ. ബക്കറ്റ് നീക്കി വയ്ക്കൂ. എന്താണ് പറയുന്നത്? ഇതുപോലത്തെ ഒരു നല്ല സൈസായി കാര പോയി ഇറങ്ങി. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് കിട്ടിയ ഒരു ചുണ്ടനാണ്. ഇത്തിരി നല്ല സൈസുള്ള മീനാണ്. നമ്മൾ റിലീസ് ചെയ്യാണ്. നമ്മൾ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല ഈ മീൻ, അതുകൊണ്ടാണ് റിലീസ് ചെയ്ത് നോക്കുന്നത്. പോണില്ലേടാ ഡേയ് മുതലേ, പോണില്ലേ? മുതല പേടിച്ചു കേട്ടാ മീന്, അതാണ് പോവാത്തത്. ബക്കറ്റിലെടുത്തിട്ട് കളയും. ആ അതാ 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 പോയി തുടങ്ങി. ഇനി അത് സാവധാനം പോകും കേട്ടാ. കേട്ടാ കേട്ടാ കേട്ടാ, സ്പീഡിൽ കരയില്ലായിരുന്നു.
പേടിച്ചു, അതാണ് വിഷയം. പയ്യെ പയ്യെ നീന്തി നീന്തി പോവുകയാണ് ഗൈസ്. കണ്ടാ കരയിലോട്ടാ പറഞ്ഞ്. മര്യാദയ്ക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്, അല്ലെങ്കിൽ എടുത്ത് ബക്കറ്റിട്ട് കളയും. ഓ, ആഴത്തോട്ട് പോവുകയാണ്, പയ്യെ പയ്യെ നീന്തി നീന്തി പോവുകയാണ്. കണ്ടാ ഗൈസ്, ആ പേടി മാറി. ഗൈസ്, മീനിനെ കുത്തിപ്പിടിക്കുന്നതിൻ്റെ കാഴ്ചകളാണ്. ഇതാ വെള്ളത്തിൽ മുങ്ങിയ ആളിരിക്കുകയാണ്. അവിടെ എന്തോ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു മീനിരിക്കുന്നത് കണ്ടു നേരത്തെ, കരിമീനാണെന്നാണ് തോന്നുന്നത്. ഇതാ മുങ്ങി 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 വെള്ളത്തിൽ ബോട്ടിൻ്റെ അടിയിലോട്ട് പോവുകയാണ് ഗൈസ്. എന്തോ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അതിൻ്റെ കൂടെ മീനും കാണുമെന്ന് പ്രതീക്ഷിക്കാം. യെസ്, മീനുണ്ട്. മീനെടുത്തിപ്പം കരയിലിടും. നമുക്ക് നോക്കാം മീൻ ഏതാണെന്ന്.
ഇത് വല്ലതും തടസ്സം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇറങ്ങിയോളൂ. ആ മീനെടുത്തിട്ടു നോക്കാം. ഗൈസ്, മീൻ കിട്ടിയണ്ട. ഇതാണ് ഇപ്പോൾ കുത്തിപ്പിടിച്ച കരിമീനാണ്, അടാറ് കരിമീൻ.